സന്തോഷം. ഞാനാ അവിടെ വീട്ടിലെ ബാക്കിയുള്ളവരൊക്കെ അവിടെ.
ഉമ്മയും
ഒരു
ആ നമ്മുടെ സിനു മൈലാഞ്ചിട്ടോടെ ഇരിക്കുന്നുണ്ട്.
ഉമ്മാനെന്ന് കാണും.
സിനു, എന്താണ് ചക്കന്റെ കല്യാണത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനുള്ളത്?
അതെന്താ അങ്ങനെ?
സങ്കടം എന്തിന്?
എല്ലാവർക്കും സന്തോഷമല്ലേ ഉണ്ടാകുക.
സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
ആ, ഈ ഒറ്റക്കാവാണ്.
സ്പീക്കറൊക്കെ കയ്യിൽ പിടിച്ചിട്ടാ നടക്കണത്.
അതെ,
എൻ്റെ ഒക്കെ ഒരു അംഗം.
നീ തന്നെ സോങ് പാടുന്നത്?
സനമോള്.
പാട്ട് പാടുക.
അങ്ങനെ ഇതിനെന്താ പേരെന്താണ്?
മെഹന്തി നൈറ്റ്.
ഓക്കെ ഗൈസ്, അപ്പോൾ മെഹന്തി നൈറ്റ് അത്രേ. എല്ലാവരും പച്ച ഇട്ടിട്ട് എൻ്റെ തട്ടം കൂടി പച്ചാക്കായിരുന്നു. എടി ഉമ്മ എവിടെ?
പച്ച തെരഞ്ഞ് നടക്കാണ്.
ഉമ്മ പച്ച തെരഞ്ഞ് നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എൻ്റെ ആ ലുങ്കി തുണിയോട് ചുറ്റിക്കോളി, അതാരും അറിയൊന്നുമില്ല, തട്ടിട്ടാ മതി. ഓക്കെ, അങ്ങനെ അമ്മായിമാരുണ്ട്, അമ്മായിമാരെ മക്കളുണ്ട്. അപ്പോൾ പെണ്ണുങ്ങളുടെ മെഹന്തി അത്ര ഇത്. ഇപ്പം ഞാൻ ചക്കരക്ക് മെഹന്തി അണിയാൻ പോവാണല്ലേ, അല്ല ഇടാൻ പോവാണല്ലേ. അത്ര മെഹന്തി നൈറ്റ്. ഇനി ഇവർക്ക് ഇതിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്താക്കും, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കും. എന്നാ ഇനി എന്തൊക്കെയാ പ്ലാൻ വെച്ചാൽ അതൊക്കെ ചെയ്തോളി. എന്തൊക്കെയാ നിങ്ങൾ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ എന്തൊക്കെയാണ്,
നമ്മൾ ബർത്ത്ഡേ ഇതൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു.
എന്തൊക്കെയാണ് ഉദ്ദേശിച്ചത്?
ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോസ് എടുക്കുന്നു.
ആ അതാ ഈ മെഹന്തി നൈറ്റ്. അത് നാളെ എടുത്താ പോരാന്നില്ലേ, വെറുതെ ഒന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ട് വാണിരുന്നു. ഉമ്മ ചിക്കൻ കറി ആയോ? എനിക്കത് നിങ്ങളുടെ ഇവിടെ മെഹന്തി എന്താ ആയിക്കോട്ടെ, ആൾക്കാർക്ക് തിന്നാൻ കൊടുക്കാനുള്ളതായോ?
ആ ആയിക്കുന്നു.
ആയില്ലേ?
ആ കുട്ടികൾക്കൊക്കെ പൊറാട്ട കൊടുക്കുക.
പൊറോട്ട കൈ വാങ്ങിക്കൊള്ളുന്നുണ്ട്. നിങ്ങൾ മെഹന്തി നൈറ്റൊക്കെ എടുത്തോളൂ, ആ കുട്ടികൾക്ക് വിശക്കുണ്ടാവും, പൊറോട്ട കൊടുക്കാം. എന്താക്കിനി നമ്മള് മെഹന്തി നൈറ്റിന്റെ പരിപാടികളാണ്. ചക്കര, അപ്പൊ ചക്കര എങ്ങനെയുണ്ട് സാരി എടുത്തിട്ട്?
അടിപൊളിയാണ്.
അടിപൊളി. നിങ്ങൾക്ക് സങ്കടം ഉണ്ടോ?
എനിക്ക് സങ്കടമൊന്നുമില്ല.
ആ പാട്ട് ഒന്നുകൂടി വെക്കട്ടെ ഞാന്.
ഇല്ല.
പിന്നെയോ ആ പാട്ട് വെച്ചെടുത്താലോ?
അത് ലാസ്റ്റ് വെക്കട്ടോ.
ഗൈസ്, ഇന്ന് ലാസ്റ്റ്, അതായത് ഏവരും സങ്കടപ്പെടുന്ന ആ പാട്ട് ഞാൻ വെക്കും. ഇന്ന് കല്യാണ വീട്ടിൽ കരച്ചിലോട് കരച്ചിലാവും ഗൈസ്. ആ പാട്ട് ഇൻഷാ അല്ലാ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഫോട്ടോ എടുക്കുക ആദ്യം. എന്താ ചെയ്യണേ? നോക്ക പുറത്തേക്ക് ഇറങ്ങിക്കോളി. കൂടിയ ഫീല്, നിക്കാഹ് കൂടിയ ഫീല്, മെഹന്തി നൈറ്റ് കൂടിയ ഫീല്, കല്യാണ തലേന്നത്തെ ഫീല് എല്ലാം നിങ്ങൾക്ക് കിട്ടണതാവും. ഫുഡ് മാത്രം കിട്ടില്ല എന്നുള്ളൂ. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക, സഹിക്കുക, പൊറുക്കുക. ഓക്കെ, നിങ്ങൾ പരിപാടികൾ നോക്കി.
കുഞ്ഞു പൊങ്ങൾക്ക് കുഞ്ഞു പൊങ്ങള് നേരായി കൊടുക്കട്ടെ.
കുഞ്ഞു പെങ്ങളുടെ കല്യാണം ഗൈസ് പാട്ടിലാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഏവരെയും ചക്കരനൊക്കെ കരയിപ്പിക്കുന്ന ആ ഒരു പാട്ട് വരാണ്ട് അല്ലേ സിനോ?
ഓതി മതിയൊക്കെ ഇത് കുത്തിയിട്ടില്ല ഇനി.
സർപ്രൈസ് ആണ് അല്ലേ?
നിങ്ങളത്
അത് സർപ്രൈസ് ആണ്. അത് പാട്ട് ഇൻഷാ അല്ലാ അത് വഴിയെ വരും. ഇത് നമുക്ക് എന്താക്കാം, എന്താണെങ്കിലും ആ പ്ലാന് കറക്റ്റ് ആയിക്കോട്ടെ. അവിടെ ഇരിക്ക്. സിനു ഒന്ന് വിട്ട് നടന്നോട്ടോ, ഇത് തട്ടി തടഞ്ഞ് വീഴാൻ നിൽക്കണ്ട. വേപ്പിൽ വെച്ച് നിന്നോ. അമ്മായിമാര്, അമ്മായിമ്മ നിൽക്കുകയല്ല, അമ്മായി അമ്മ ഉമ്മ നിൽക്കി. എൻ്റെ ഫോൺ ആർക്കെങ്കിലും എടുക്കാൻ കൊടുക്ക്. എന്നിട്ട് ഈ നിന്നോ.
രണ്ട് ചക്കന്മാരും പോയി.
വീഡിയോ പിന്നെ എടുക്കല്ലെങ്കിൽ അതിൽ നിൽക്ക് പോയിട്ട്.
കുഞ്ഞു പെങ്ങളെ കല്യാണം, കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പന്തലൊരുങ്ങി നല്ലോണം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം. ഒളി കണ്ണാൽ നോക്കും മാരനെ തേടും വിരിയുന്നൊരു നാണം. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം. ശവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം. ഇക്കാന്റെ ചക്കരയല്ലേ കുസൃതികളേറെ നിറഞ്ഞൊരു മുല്ലേ, സന്തോഷത്താലെ പാടാം കല്യാണപ്പാട്ട്. പെണ്ണെ നിൻ കളിച്ചിരി കാണാൻ എന്തൊരു രസമാ പവിഴക്കല്ലേ, ബാബിയുടെ പിരിശ പൂവിൽ പാടാമൊരു പാട്ട്. ഫൈസല്ലുപ്പാന്റെ കനിയെ ഹാജിറ ഉമ്മാക്കും നിധിയെ, ആരും നോക്കണ പെണ്ണിൻ മുഞ്ചിലെ അതിശയമായില്ലേ. ഫൈസല്ലുപ്പാന്റെ കനിയെ ഹാജിറ ഉമ്മാക്കും നിധിയെ, ആരും നോക്കണ പെണ്ണിൻ മുഞ്ചിൽ അതിശയമായില്ലേ. നിൻ മംഗല്യത്തിൻ ഞങ്ങളൊരുക്കി മൈലാഞ്ചിപ്പാട്ട്. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽവിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം.
കുന്നനിയെത്തിക്കിണയാകാൻ ഇന്നൊരു മാരൻ വന്നണയുമ്പോൾ ഇക്കാന്റെ കണ്ണുകൾ ഇന്ന് ഈറനണിഞ്ഞിടും. ബിരിയാണി ബൈച്ചാനോദി സിനു അരികത്ത് പുഞ്ചിരിയാലെ കൊഞ്ചിക്കളിയാടണ പെണ്ണിന് നാണം വന്നിടും. സൗഫിത്താത്ത ചിരിയായി അളിയൻ മുബാറക്കും വരവായി കളിച്ചിരിയാലെ സനയും കൂടെ മിയാസും മർഹബയാ. സൗഫിത്താത്ത ചിരിയായി അളിയൻ മുബാറക്കും വരവായി കളിച്ചിരിയാലെ സനയും കൂടെ മിയാസും മർഹബയായി. നാടാകെ കാത്തൊരു കല്യാണത്തിന് കൂടുന്നെല്ലാരും. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം. കുഞ്ഞു പെങ്ങളെ കല്യാണം പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം.
ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് ഫുഡ് കൊടുക്കാം. ഈ ഫ്രണ്ടിൽ കൊടുക്കാം, ഫ്രണ്ടിൽ നീട്ടാം. ഇവിടെ ഇടാല്ലേ ടേബിൾ, ഇതിലിട്ടാ പോരെ നീളത്തില്?
അതിലല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കൊടുക്കാലോ.
ആ ലൈറ്റ് ഇവിടെ വെളിച്ചല്ല അല്ലേ? ഇവിടെ കുറച്ച് വെളിച്ചം കുറവാ.
അവിടെ ഒരു ലൈറ്റ് ഇട്ടാ മതി.
ആ നാളെ ലൈറ്റ് ഇടാൻ പറയണം, ഇവിടെ വെളിച്ചം കുറവാ.
ഓലോട് ഒരു ആ മരത്തിന്റെ അവിടെ ഒരു ബൾബ് ഇട്ടരാൻ പറ.
ആ ആയിക്കോട്ടെ. എന്താ പ്ലാൻ എന്താ?
ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ആ ടേബിൾ വെക്കുക, ഇവിടെ ആ പൊട്ടുന്ന പാത്രത്തിൽ കുറെ ട്യൂബ് വെക്കുക.
അതിൽ കുറച്ച് മൈലാഞ്ചി ഉണ്ട്,
ആ
പിന്നെ ഇവല് വെറ്റില വാങ്ങിക്കണ പറഞ്ഞ്
കുറച്ച് വെറ്റില, കുറച്ച് മധുരം കൽക്കണ്ട്.
വെറ്റിലേക്ക് എന്തിനാ?
ആ വെറ്റിലയിൽ ഇട്ട് കൊടുക്കാൻ എല്ലാവർക്കും
അതിലുണ്ടാവൂടാ. കയ്യിൽ ഇങ്ങനെ വെക്കുക.
എന്ത്
മൈലാഞ്ചി.
അതുകൊണ്ട് ആ
അങ്ങനെ ഉണ്ടോ? എന്നാ എന്തേലും ചെയ്യും.
ആ അല്ലേ,
ഞാൻ അത് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുക.
അതാ അപ്പം കാണിച്ച ഞങ്ങൾ പറഞ്ഞുതരാം.
നിക്കേ.
ഇവിടെ ടേബിൾ ഇട്ടാ, ഇവിടെ ടേബിൾ ഇട്ടാ.
ടേബിൾ ഇട്.
ഇവിടെ ഇടുന്നു.
ആ ഇവർക്ക് എന്തോ ഒരു സാധനം ചെയ്യാണ്ട് ഇത്രേ. വെറ്റില എത്ര? ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക. എല്ലാരും മൈലാഞ്ചി ഇടണോ?
ഉണ്ടോ?
വെറ്റില എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇത്ര, ഞാൻ ആദ്യമായിട്ട് കാണുക. ഇനി അടുത്തത് നമ്മള് മൈലാഞ്ചി എന്തിലൊക്കെ ഇട്ടിട്ടുള്ള പരിപാടികളാണ്, നോക്കിയേക്കാം അല്ലേ?
ഒരു ഫോട്ടോ കൂടി എടുക്കാൻ വേണം.
ഇനി ഫോട്ടോ വേണോ? നമുക്കിവിടെ ഫുഡിന്റെ സെറ്റപ്പ് ആക്കാം. ഇവിടെ ഇവർക്ക് മൈലാഞ്ചി അത് റെഡിയാക്ക്. ലുക്കായി ചക്കര തളർത്തല്ല, അനക്ക് ഇതൊന്നും നടക്കൂല അല്ലേ? തള്ള വൈബായില്ല ചക്കര, തള്ള വൈബായിക്കണേ.
ചെറുതായിട്ടൊക്കെ അല്ലേ?
നമ്മൾ തുടരുകയാണ്.
റസീനെ വിളിക്ക.
എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം. അങ്ങനെ ഫുഡ് കഴിക്കാനല്ലേ? ഞാൻ ആരൊക്കെ ഇരിക്കാണ്ട് എല്ലാരും ഇരുന്നോ? ആ എന്നാ ഇരുന്നോളി. കാലിയാക്കാൻ എത്തിയിട്ടുണ്ട്, ഷാനു എത്തിയിട്ടുണ്ട്, ബിലാൽ എത്തിയിട്ടുണ്ട്.
അല്ലേ, ഇവിടെ മൈലാഞ്ചിടലാണ്. പൊറാട്ടയിലെ മൈലാഞ്ചിടണം. ഇവിടെ ബിലാല് ഇടിച്ചക്ക.
ഇടിച്ചക്കപ്പേരിയ എന്താ കാണിക്കണ്ടേ?
പക്ഷെ രസം.
ഇങ്ങനെ വെക്കോ.
ഇങ്ങനെ വെറ്റിലയിൽ ഇങ്ങനെ ഓരോരുത്തരും ഇരുന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
വെറ്റിലേലെ മൈലാഞ്ചിട്ടുണ്ട്.
കൽക്കണ്ട കഴിക്കൂലേ?
ഒന്ന് മതി.
കൽക്കണ്ടത്തിന്റെ സ്പൂൺ കേട്ടോ.
വരക്കണമൊന്നുമില്ലല്ലോ.
മെയിലാഞ്ചി ഇട്. മെയിലാഞ്ചി ഇങ്ങനെ ഇതുമ്മ കൂടെ ഇട്ടോ. അങ്ങനല്ല, മെയിലാഞ്ചി ഇടണ പോലെ ഇട്. അങ്ങനെ അങ്ങനെ കണ്ട തന്നിട്ടില്ല കേട്ടോ.
വരി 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 വരി.
കൽക്കണ്ടതാടി. ആ, ഇതാ ഇതാ. കുറച്ചായിട്ടോ.
സഫയാണ് സഭ നേനയുടെ കല്യാണത്തിനെ ആണ് കോരിട്ട് ഓളെ തൊള്ളിക്കാണ് ഇട്ടു.
ഇല്ലേ, എന്നാ അവിടെ ഇരുന്നോട്ടെ.